ഇപ്പോഴത്തെ ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലേറ്റവും പ്രധാനം ആ തെരഞ്ഞെടുപ്പ് ഫലം പല രീതിയിൽ സുപ്രധാനമാണ്. ആ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമായി കാണുന്നത് ഇടതുപക്ഷത്തിനെതിരായ, ഇടതുപക്ഷ സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വലിയ തർക്കമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ കണക്കിലും തോതിലും അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അത്രയും ആണോ അടിയുണ്ടായത്, അതിന് അതിനെക്കാട്ടിലും ഭേദപ്പെട്ടോ എന്നുള്ള ചർച്ചകൾ വേറെയാണെങ്കിലും അറിയാവുന്ന കാര്യം അക്രോസ് the board, അതായത് എല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് ജാതി, മത, ജൻ, ലിംഗ, പ്രാദേ പ്രദേശ, വർഗ ഭേദമൊന്നുമില്ലാതെ തന്നെ ഒരു വ്യാപകമായിട്ടുള്ള ഒരു ഒരു പ്രതികൂല ഒരു ഒരു വേവ്, ഒരു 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 വലിയ എന്താ പറയുക, എതിരായിട്ടുള്ള ഒരു വിരുദ്ധമായിട്ടുള്ള ഒരു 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 വലിയ വേവ് തന്നെ ഒരു ഒരു തന്നെ ഇടതുപക്ഷത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സംശയിക്കാനൊന്നുമില്ല. അപ്പോൾ ഇത് പല രീതിയിൽ അസാധാരണമാണ്. കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സ്വഭാവം നമുക്കറിയാവുന്നതുപോലെ ചില സവിശേഷതകളുള്ളതാണ്. ലോക്സഭയിൽ നിരന്തരമായി ചില ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഇത് ഒഴിവാക്കിയാൽ നിരന്തരമായി ഐക്യജനാധിപത്യ മുന്നണിക്കാണ് ഇവിടെ മുൻതൂക്കം ലഭിക്കാറുള്ളത്. നിയമസഭയിലാകട്ടെ അത് എല്ലാ അഞ്ചു വർഷവും വാസ്തവത്തിൽ ഭരണ മാറി, മുന്നണികൾ മാറി, മുന്നണി മുന്നണികളെ മുന്നണികളെ രണ്ട് മുന്നണികളെ മാറി മാറി ഭരിക്കുന്നതാണ് കേരളത്തിലെ വോട്ടറിൻ്റെ ഒരു സ്വഭാവം. അതിൽ നിന്ന് വ്യത്യസ്തമായത് അറിയാവുന്ന പോലെ കഴിഞ്ഞ തവണ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അതിന് വളരെ മുമ്പ് തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും മാത്രമാണ്. അതാണ് അതിൻ്റെ കേരളത്തിൻ്റെ ഒരു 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 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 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 പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് കേരളീയ വോട്ടറെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു മുഖമുദ്രയോ ഒരു സ്ഥായി ഭാവമോ ആയി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഒന്ന് രണ്ട് അസാധാരണ തെരഞ്ഞെടുപ്പ് എഴുപത്തേഴ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്, ഇരുപത്തൊന്ന് കോവിഡിന് ശേഷമാണ്. അതിന് രണ്ടിനും ഒരു ഒരു എന്താ ഒരു നമ്മുടെ ഒരു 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 നിരന്തരമായിട്ടുള്ള ഒരു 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 തുടർച്ചയിലുണ്ടെന്ന രണ്ട് ഇടർച്ചകൾ മാത്രമായിട്ട് മാത്രമേ അത് കാണാൻ കഴിയൂ. അതൊരു ട്രെൻഡായിട്ടോ പ്രവണതയായിട്ടോ കാണാൻ കഴിയില്ലെന്നാണ് എൻ്റെ പക്ഷം. അതേസമയത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ ഫലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ഈ നൂറ്റാണ്ടിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പും ഏഴോ എട്ടോ എട്ടോ ഒമ്പതോ അങ്ങനെ ഏതോ തെരഞ്ഞെടുപ്പുകൾ നടന്നതിൽ ഒന്നൊഴിച്ച് മറ്റെല്ലാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷമാണ് വിജയം നേടിയിട്ടുള്ളത്.
അതിൽ നിന്നുള്ള ഈ മാറ്റമാണ് വാസ്തവത്തിൽ വളരെ ചരിത്രപ്രധാനമാക്കുന്ന ഒരു ഫലം എന്ന് തോന്നുന്നത്. അറിയാവുന്നതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ സവിശേഷത അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് ആ ഓരോ സംഘടനയുടെയും ഏറ്റവും അടിത്തട്ടിലുള്ള, ഏറ്റവും താഴെ തട്ടിലുള്ള അതിൻ്റെ സംഘടനാ ബലവും സംഘടനാ ശേഷിയും ജനങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള നേതാക്കന്മാരുടെയും അണികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ സാന്നിധ്യവുമൊക്കെയാണ് അതിൻ്റെ സൂചകങ്ങൾ. പക്ഷേ അതെല്ലാം അതിലെല്ലാമാണ് ഇടതുപക്ഷം ഇക്കാലം അത്രയും മുന്നിട്ട് നിന്നതും ഇപ്പോൾ ആദ്യമായി വലിയ തോതിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ ഇടിവാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. മുപ്പത്തേറ് മുപ്പത്തൊമ്പത് കഴിഞ്ഞാണ് മുപ്പത്തെട്ട് മുപ്പത്തേഴ് എന്നൊക്കെ ലോക്സഭയിൽ അതിലൊക്കെ താഴെ പോയിരിക്കുകയാണ് ശതമാന കണക്കിൽ. എണ്ണിൻ്റെ വോട്ടിൻ്റെ എണ്ണത്തിലാണ് മുന്നോട്ട് വന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ സി പി എം അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും അതുണ്ടാവും. പക്ഷേ ഈ ഈ വലിയ തിരിച്ചടി, ഈ വലിയത് ഈ ഈ ആഘാതം വളരെ അസാധാരണവും അപൂർവമാക്കുന്നതിൻ്റെ കാരണം ഈ പ്രത്യേകതയാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വോട്ട് ഇടതുപക്ഷത്ത് നിന്ന് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു സംശയവുമില്ല. മറ്റൊരു സവിശേഷത, ഈ കഴിഞ്ഞ ഇരുപത് വർഷത്തെ കേരള രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു സവിശേഷത, ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്ന താരതമ്യേന ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന ഒരു മേധാവിത്വമാണ്. ഈ അഞ്ച് വർഷം അഞ്ച് വർഷം എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമാണ് സംഭവിച്ചതെങ്കിലും രണ്ടായിരത്തി ആറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്ന പോലെ വെറും നാല് സീറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടപ്പെട്ടത്. അതൊഴിച്ചാൽ തുടർച്ചയായിട്ടുള്ള ഒരു മേധാവിത്വം കേരളത്തിൽ പരിചയം പരിചയമില്ലാത്ത നിയമസഭയുടെ കാര്യത്തിലാണ്. ലോക്സഭയുടെ കാര്യത്തിൽ പഴയ പാറ്റേൺ തുടരുകയാണ് ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി ആറ് മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഒരു കൃത്യമായ ഒരു മേധാവിത്വം. ഇതിൻ്റെ മറ്റൊരു സവിശേഷത, ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും ഇടതുപക്ഷത്തിന് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് എന്നുള്ളതാണ്. അത് ബംഗാൾ നഷ്ടപ്പെട്ട് ബംഗാളും ത്രിപുരയും പോയതായാലും പാർലമെൻറ്റിലുണ്ടായ പെർഫോമൻസിൻ്റെ കാര്യത്തിലുമൊക്കെ ഏറ്റവും വലിയ ക്ഷീണം, ഏറ്റവും വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിനുണ്ടായത്. അപ്പം അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ചിത്രം എങ്ങനെയാണ് ഈ കേരളത്തിന് ഇടതുപക്ഷത്തിന് കഴിഞ്ഞത് എന്നുള്ളത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പല കാരണങ്ങളുണ്ടെങ്കിലും അതിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ സംഭാവനകളൊക്കെ മറക്കുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളായി ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ആയാലും പിണറായി വിജയൻ്റെ ആയാലും ഒക്കെ വളരെ പ്രധാനപ്പെട്ട സംഭാവന ഈ മേധാവിത്വത്തിൻ്റെ പിന്നിലുണ്ട്. അത് സമ്മതിക്കുമ്പോൾ തന്നെ അതിലും ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, രണ്ടായിരത്തി ആറിന് ശേഷമുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം ഈ കേരളത്തിൻ്റെ ഈ ഇരുധ്രുവ രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന മൗലികമായിട്ടുള്ള മാറ്റമാണ്. അത് ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമാണ്. രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞതോടുകൂടി പതിനാറിലാവുമ്പോഴേക്കും അത് രണ്ടക്കത്തിലേക്കൊക്കെ എത്തിക്കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന ബി ജെ പിയുടെ ഒരു ഒരു വമ്പൻ വളർച്ച ആറ് ശതമാനത്തിലൊക്കെ നിന്ന് നിന്ന് പത്തൊമ്പതര ശതമാനത്തിലേക്ക് കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ വന്നു. ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനാറെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നിൽക്കുന്നു. ഈ വളർച്ച വാസ്തവത്തിൽ കേരളത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ഇരുധ്രുവ രാഷ്ട്രീയത്തെ അടിസ്ഥാനപരമായി മാറ്റി അതൊരു ട്രയാങ്കുലർ ഒരു ഒരു ട്രൈപോളാർ രാഷ്ട്രീയത്തിലേക്ക്, ഒരു ത്രികക്ഷി രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലം, ഇതിൻ്റെ എൻ്റെ ഒരു വിലയിരുത്തൽ മാത്രമല്ല, നമ്മൾ കണക്കുകൾ പരിശോധിച്ചാലും കാണാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ രണ്ട് ഘട്ടമായിട്ട് ഈ വളർച്ചയുടെ ഈ ഘട്ടത്തെ തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യഘട്ടം ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഷ്ടമുണ്ടായത് സ്വാഭാവികമായിട്ടും എന്ന് കരുതാവുന്ന പോലെ യു ഡി എഫിന് തന്നെയാണ്. യു ഡി എഫിൻ്റെ വോട്ടുകളാണ് വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയത് എന്നുള്ളത് നമുക്കറിയാം, കണക്കുകളറിയാം. ഈ ഈ ഈ ഇടതുപക്ഷത്തിൻ്റെ മേധാവിത്വത്തിൻ്റെ കാരണങ്ങളിലേക്ക് പരിശോധിക്കുമ്പോഴേക്ക് കാണാവുന്നതാണ്. അതിൽ നായർ വിഭാഗം ആദ്യം പോയി, അത് കഴിഞ്ഞ് അതിൻ്റെ മറ്റ് സമുദായങ്ങളുടെ വോട്ടുകൾ മാറി. ഇങ്ങനെ ഹിന്ദു വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം ആദ്യഘട്ടത്തിലുണ്ടായതും ഇതിൻ്റെ പ്രധാനപ്പെട്ട നഷ്ടം യു ഡി എഫിനായിരുന്നു. അതിൻ്റെ ഗുണഭോക്താവട്ടെ ഗുണഭോക്താവാകട്ടെ ഇടതുപക്ഷമായി. അതൊരു പ്രത്യക്ഷത്തിലുള്ള മറ്റേ അന്തർധാരയോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഐക്യമോ ഒന്നും ആണെന്നല്ല ഞാൻ പറയുന്നത്. ഈ കണക്കുകൾ, ഈ കേരളത്തിൻ്റെ ഈ വോട്ടിംഗ് പാറ്റേണിൽ അല്ലെങ്കിൽ അതിൻ്റെ ലോയൽറ്റികളിൽ വന്നിരിക്കുന്ന ഈ വിച്ഛേദം ഏറ്റവും പ്രധാനമായി ആദ്യത്തെ ഘട്ടത്തിലെല്ലാം സഹായിച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തെയാണ്, ഇടതുപക്ഷത്തിൻ്റെ മുന്നേറ്റത്തെയാണ്. അപ്പോൾ ഈ ഇരുപത് വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ പറഞ്ഞ ചില ഇടതുപക്ഷത്തിൻ്റെ സംഭാവനകൾക്കപ്പുറത്ത് ഈ ആഴത്തിലുള്ള ഘടകം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ കാണുന്നത് ഈ ബി ജെ പിയുടെ വോട്ട് ശതമാനം ആറ് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനം, പത്തിൽ നിന്ന് പതിനൊന്നും പന്ത്രണ്ടും പതിനഞ്ചും പതിനാറും ഒക്കെ ആയിട്ട് കൂടുതൽ കൂടുതൽ വളർന്നതോടുകൂടി ഉണ്ടായിരിക്കുന്ന ഒരു സംഭവ വികാസം, ഇതിൻ്റെ ഗുണഭോക്താവ് ആയിരുന്ന എൽ ഡി എഫ് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷം അനുഭവിക്കുന്ന ഒരു ഒരു പാർട്ടിയായിട്ട് മാറുകയും ഇതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താവ് ഈ പലതരത്തിലുള്ള പെർമ്യൂട്ടേഷൻസിൻ്റെയും കോമ്പിനേഷൻസിൻ്റെയും ഫലമായിട്ടും ഒക്കെയുള്ള ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ സവിശേഷതകളൊക്കെ കാരണം അതിൻ്റെ ഗുണഭോക്താവായിട്ട് യു ഡി എഫ് ക്രമേണയായി മാറി വരുന്നതും നമുക്ക് കാണാം. അതാണ് ഈ പത്തൊമ്പതരായി എത്തിയപ്പോൾ ഇരുപത്തിനാലിലായാലും അതിൻ്റെ തൊട്ട് താഴെയായിരുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിലൊക്കെ കണ്ടു. പക്ഷെ അതിനപ്പുറത്ത് ഈ വോട്ടിംഗ് ശതമാനത്തിൽ വന്ന ഈ വലിയ വളർച്ചയ്ക്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇപ്പോൾ പ്രഭാഷൻ്റെയും സജാദ് ഇബ്രാഹിം നടത്തിയ ഒരു പഠനത്തിൽ വളരെ കൃത്യമായി രണ്ടായിരത്തി പതിനൊന്നിനും പതിനാറിനും ഇടയ്ക്ക് എങ്ങനെ ഈ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെയും അതിൻ്റെ പിന്നിലുള്ള വോട്ടുകളിലൊക്കെ വലിയ മാറ്റം, വലിയ ഇറോഷൻ, വലിയ ചോർച്ച ബി ജെ പിയുടെ ഭാഗത്തേക്കുണ്ടായത്. അപ്പോൾ ആദ്യം യു ഡി എഫിൽ നിന്നാണ് പോയെങ്കിൽ പിന്നെ കാണുന്നത് ഈ എൽ ഡി എഫിന് വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ചപ്പോഴും ആകെ വോട്ട് കുറവായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ കുറവിൻ്റെ പ്രധാനപ്പെട്ട കാരണത്തിൽ ഇവയെല്ലാം ഉണ്ട്. ഇതിൽ നായർ സമുദായം അതിനു മുമ്പേ പോയി, ഈഴവ സമുദായത്തിൽ ഉണ്ടായ വലിയ വോട്ട് മാറ്റം അതിൽ കുറേ യു ഡി എഫിന് ലഭിച്ചു. നഷ്ടം ഏറ്റവും ഉണ്ടായത് എൽ ഡി എഫിനാണ്. അപ്പോൾ ഇനി എന്താണ് സ്ഥിതി? ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിൽ നിന്ന് വലിയ മാറ്റം ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല ഉടനെ തന്നെ. കാരണം രണ്ടായിരത്തി പതിനാറിനും ശേഷം, അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഉള്ള തെരഞ്ഞെടുപ്പ്, എൽ എസ് ജി തെരഞ്ഞെടുപ്പിലെ ഈ സാമുദായിക വോട്ടുകളുടെ എങ്ങോട്ടൊക്കെ പോയി പോയി എന്നുള്ളതിനെ പറ്റി ഉള്ള കൃത്യമായ കണക്കുകൾ ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ ഉണ്ടായിരുന്ന ആ കണക്കുകളെല്ലാം സി എസ് ഡി എസ് ആണ് വളരെ വിശദമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ കണക്കുകളെ ആശ്രയിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടിൽ ഉണ്ടായിരിക്കുന്ന വലിയ വലിയ മാറ്റം ബി ജെ പിയുടെ ഭാഗത്തേക്ക് ഇടതുപക്ഷത്തിനുണ്ടായ ഈഴവ സമുദായത്തിലുണ്ടായ വോട്ട് രണ്ടായി വോട്ടിലുള്ള ഇടിവ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ കാണും. അതിൽ നിന്ന് വ്യത്യസ്തമായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പിന്നെ ഒരു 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 കുതിപ്പുണ്ടായിരിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ ചില സവിശേഷമായിട്ടുള്ള വാസ്തുനിഷ്ഠ സാഹചര്യങ്ങളുടെ ഫലമായിട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഉണ്ടായിരിക്കുന്നത് ഈ ഇരുപത്തിനാലിൽ കണ്ടതുപോലെ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ മൈനോറിറ്റീസിൻ്റെ അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണ എല്ലാ കാലത്തും യു ഡി എഫിനാണ്. പക്ഷേ ചില ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷത്തിലുണ്ടായിരിക്കുന്ന ഒരു വലിയ മാറ്റം ഈ മുസ്ലിം സമുദായത്തിൽ സമുദായത്തിൽ എപ്പോഴും എല്ലാ ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ വേവലാതിപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ കാര്യമായ സ്വാധീനം ഇടതുപക്ഷത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇ എം എസിനെ പോലെയുള്ളവർ ഇടതുവിരുദ്ധ ശക്തികളുടെ കേന്ദ്രീകരണം ഉണ്ടായാൽ അത് ഇടതുപക്ഷത്തെക്കാട്ടിലും വലുതായിരിക്കുമെന്നും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചൊക്കെ വലിയ ജാഗ്രതയുള്ളത് ഉയർത്തിപ്പിടിക്കുകയും മെജോ ഭൂരിപക്ഷ രാഷ്ട്രീയത്തിനെ ചെറുക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ന്യൂന കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങളെങ്കിലും ഇടതുപക്ഷത്തിൽ നിന്ന് ഭൂരിപക്ഷവും അകന്നു നിൽക്കുന്നതിൻ്റെയും ഫലമാണെന്ന് ഇ എം എസിനെ പോലുള്ളവർ നേരത്തെ തന്നെ പരസ്യമായി പറയുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് വർഷത്തിനിടയിലുണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം ഈ മുസ്ലിം സമുദായത്തിനുള്ളിലും ഇടതുപക്ഷത്തിന് സി പി എമ്മിന് ഉണ്ടാക്കാൻ കഴിഞ്ഞ സാമാന്യം ഭേദപ്പെട്ട ഒരു സ്വാധീനമാണ്. അത് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വോട്ടുകൾ, അറുപതും എഴുപതും അറുപത് മുതൽ എഴുപത് വരെ ശതമാനമാണ് യു ഡി എഫിനെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത്, ഒരിക്കൽ നാൽപ്പതിൻ്റെ അടുത്ത് മുപ്പത്തൊമ്പത് ശതമാനം വരെ രണ്ട് തവണയെങ്കിലും ഇടതുപക്ഷത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുമുണ്ട്. ഈ ന്യൂനപക്ഷ സമുദായത്തിനിടയിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് ഒരിക്കലും ഇല്ലാത്ത പോലെ, കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഒരിക്കലും കഴിയാത്ത പോലെ കഴിഞ്ഞിരുന്നിട്ടില്ലാത്ത ആ കാര്യം സാധിച്ചതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുണ്ട്. അത് കോൺഗ്രസ് ഈ ഭൂരിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ വളരെ വളരെ കോംപ്രമൈസ് ചെയ്തു എന്നുള്ള ഒരു ആക്ഷേപം ഇടത് മുസ്ലിം വിഭാഗത്തിലുണ്ടായതും, അതിന് പുറമെ ഈ സി എ മുതലായ സമരങ്ങളിൽ മുന്നിട്ട് നിന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷമായിട്ട് പല വഴി പല രീതികളിലും കൂടെ സ്വാധീനം കൈവരിക്കാൻ കഴിഞ്ഞു. അതിൽ മറ്റൊരു ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നും പത്ത് മുപ്പത് ശതമാനത്തിൻ്റെ ഏറെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് കൈ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇതിനൊക്കെ പുറമെ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുണ്ടായത് വാസ്തവത്തിൽ ഇടതുപക്ഷ സർക്കാരുകൾ ഏറ്റവും ഫലപ്രദമായും രാഷ്ട്രീയ ധാർമ്മികതയുടെ കാര്യത്തിലും ഗവേണൻസിൻ്റെ കാര്യത്തിലുമൊക്കെ ഒരു ഫലപ്രദമായി പ്രവർത്തിച്ച ചില വർഷങ്ങളിലാണെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴാണ് മലയാളി മതജാതി ചിന്തകൾക്കൊക്കെ അതീതമായി തന്നെ വോട്ട് ചെയ്ത രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പത്തൊമ്പതിൽ ഇരുപത്തിനാലിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ എൽ എസ് ജി തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വന്നില്ലെങ്കിലും ഇപ്പോൾ വളരെ കൃത്യമായ സൂചന ഉള്ളത് ഈ കേന്ദ്രീകരണം, ഈ ന്യൂനപക്ഷങ്ങൾ ഇടയ്ക്ക് ഒരു ഘട്ട ഒരു പ്രദേശ ഒരു ഭാഗമെങ്കിലും ഇടതുപക്ഷത്തിനോടൊപ്പം പോയ ന്യൂനപക്ഷങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും വീണ്ടും യു ഡി എഫിലേക്കോ കോൺഗ്രസിലേക്കോ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.